Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിന് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. ജസീന ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സ്തനാർബുദ നിർണയ ക്യാമ്പും നടത്തി. ലോക ക്യാൻസർ ദിനാചരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ക്യാമ്പയിൻ.
ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 4 മുതൽ വനിതാ ദിനമായ മാർച്ച് 8 വരെ നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിനാണ് തുവ്വൂർ കുടുംബാരോഗ്യ കേന്ദ്രം നടത്തുന്നത്. ആരോഗ്യം ആനന്ദം, അകറ്റാം അർബുദത്തെ, സ്ത്രീകൾക്കായി സ്ത്രീകളിലൂടെ എന്ന സന്ദേശവുമായാണ് ക്യാമ്പയിൻ നടത്തുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. ജസീന ഉദ്ഘാടനം ചെയ്തു.
അർബുദമെന്ന രോഗം സ്ത്രീകൾക്ക് ഉണ്ടായാൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. പലരും പറയാൻ തന്നെ മടിക്കുന്ന ഒരു തരം അസുഖങ്ങളാണത്. അത്തരം അസുഖത്തെ നമുക്ക് ഈ ഒരു ക്യാമ്പയിനിലൂടെ, ഇപ്പോൾ വിശദമായിട്ട് നമ്മുടെ സ്വാഗത ഭാഷണത്തിലൊക്കെ പറഞ്ഞു, ഇന്ന് തൊട്ട് മാർച്ച് 8, അതായത് വനിതാ ദിനം വരെയാണ് ഇതിന്റെ ക്യാമ്പയിൻ നടക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും തന്നെ നമുക്കറിയാം, സ്ത്രീകൾ മാർച്ച് 8 വനിതാ ദിനമാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ ക്യാമ്പയിനിലൂടെ ഇത്തരം രോഗികളായ സ്ത്രീകളെ കണ്ടെത്തി എത്രയും പെട്ടെന്ന് അവർക്ക് ചികിത്സ കൊടുത്ത് അവരെ ഈ അസുഖത്തിൽ നിന്ന് മാറ്റിയാണ് ഇതുകൊണ്ട് സർക്കാരും അതുപോലെ നമ്മുടെ എല്ലാ ആളുകളും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷ എൻ.പി. നിർമ്മല അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സജിന വിഷയാവതരണം നടത്തി. Health inspector Sreejith, junior health inspector P Sindhuja, public health nurse അമ്പിളി, ജെപിഎച്ച്എൻമാരായ ലിജി ജോർജ്, സാജിദ, രാജി തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇതിന്റെ ഭാഗമായി ആശാപ്രവർത്തകർക്കും അങ്കണവാടി വർക്കർമാർക്കുമായി സ്തനാർബുദ നിർണയ ക്യാമ്പും കൗൺസിലിംഗും നടത്തി. എംഎൽഎസ്പി പ്രതിഭ, അശ്വതി, സിന്ധു, ജോബിന തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Thuvvur.